നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ ലോക ഷോട്ടോക്കാൻ കരാട്ടെ ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ നാഷണൽ കരാട്ടെ സെമിനാർ സംഘടിപ്പിച്ചു. 2 ദിവസങ്ങളിലായി പെരിന്തൽമണ്ണ ക്രക്സ് ലൈഫിൽ വെച്ചാണ് ക്യാമ്പ് നടന്നത്.
ആയോധന തന്ത്രത്തിൽ മാതൃകയാക്കാൻ കഴിയുന്ന ഒരു ആചാര്യന്റെ കരാത്തെ പാഠങ്ങൾ പഠിച്ചെടുക്കുവാൻ the world Shotokan karate ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിലാണ് നാഷണൽ കരാത്തെ സെമിനാർ സംഘടിപ്പിച്ചത്. സ്കൂൾ ഗെയിംസ് മുതൽ യൂണിവേഴ്സിറ്റി തലങ്ങൾ വരെയുള്ള കരാത്തെ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ഉപകാരപ്രദമായ പരിശീലന രീതിയായിരുന്നു ക്രക്സ് ലൈഫ് കൺട്രി ക്ലബ്ബിൽ വെച്ച് നടന്ന 2 ദിവസത്തെ സെമിനാറിൽ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയത്. 2 ദിവസത്തെ സെമിനാറിൽ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയത്.
വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന്, പഠിക്കുന്ന കുട്ടികളുടെ ഏറ്റവും കൂടുതൽ ഗ്രേസ് മാർക്ക് കിട്ടുന്നുണ്ട്, കുട്ടികൾക്ക് ബുദ്ധിവികാസം കിട്ടുന്നുണ്ട്. അതേപോലെ മയക്കുമരുന്ന്, മറ്റു കാര്യങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടുന്നതിന് ഞങ്ങൾ വളരെ സപ്പോർട്ടീവാണ്. അതിനൊക്കെ വേണ്ടിയാണ് ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഷിഹാൻ ഇബ്രാഹിം ചാലിയത്തിന്റെ നേതൃത്വത്തിൽ ആറു തവണ വേൾഡ് ചാമ്പ്യനായ ജപ്പാൻ മാസ്റ്റർ ഷിഹാൻ ടാറോ കസൂയയാണ് സെമിനാറിൽ കരാത്തെ ക്ലാസുകൾ നൽകാനെത്തിയത്. ബ്ലാക്ക് ബെൽറ്റ് എക്സാമിനേഷനും ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്ന യുവതലമുറയ്ക്കായുള്ള ബോധവത്കരണവും പെൺകുട്ടികൾക്കായുള്ള സ്വയരക്ഷാ പരിശീലനവും തുടങ്ങിയവയും സെമിനാറിന്റെ ഭാഗമായിരുന്നു.
നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ലഹരി പദാർത്ഥങ്ങൾക്കെതിരെ നമ്മളെ യുവതലമുറയെ ബോധവൽക്കരിക്കുന്നതിനും ആരോഗ്യത്തെക്കുറിച്ച് ഒരു ബോധവൽക്കരണം ഉണ്ടാക്കുന്നതിനും അതോടൊപ്പം തന്നെ സ്കൂൾ ഗെയിംസ്, യൂണിവേഴ്സിറ്റി മത്സരങ്ങളിൽ മത്സരിക്കുന്ന കുട്ടികൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെമിനാർ സംഘടിപ്പിക്കുന്നത്. ആറ് തവണ വേൾഡ് ചാമ്പ്യനായ സെൻസായി ടാറോ കസുയ ജപ്പാനിൽ നിന്ന് വന്നത് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വളരെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ട്രെയിനിങ്ങാണ് ലഭിക്കുന്നത്. പ്രധാനപ്പെട്ട ലക്ഷ്യം നമ്മൾക്ക് കുട്ടികളുടെ, യുവതലമുറയുടെ അച്ചടക്കവും ആരോഗ്യവും നീതിബോധമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ഇത്തരം ട്രെയിനിങ്ങുകളിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
തിരുവനന്തപുരം, കൊല്ലം, തൃശൂർ, കണ്ണൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിൽ നിന്നുമായി കുട്ടികൾ സെമിനാറിൽ പങ്കെടുക്കുവാനെത്തി. ജില്ലാ ഓർഗനൈസറായ സെൻസായി വിമൽ കെ പി അങ്ങാടിപ്പുറമാണ് ജപ്പാൻ മാസ്റ്ററുടെ പരിശീലനം സംഘടിപ്പിക്കുവാൻ നേതൃത്വം നൽകിയത്. News desk, Valluvanad news.